അങ്ങനെ മാർത്താ ധർമ്മരാജാവിൻ്റെ കാലത്ത് തിരുവിതാംകൂർ കേരളത്തിലെ ഏറ്റവും ശക്തമായ രാജസ്ഥാനമായി എന്ന് മാത്രമല്ല, കൊച്ചിയും തിരുവിതാംകൂറും കൊച്ചിയും കോഴിക്കോടും തിരുവിതാംകൂറിൻ്റെ മേൽക്കോയ്മ അംഗീകരിച്ചു. ഈ മേൽക്കോയ്മ അംഗീകരിച്ചതിന് കാരണം ഈ മലബാർ ഈ ഇന്ത്യയിലെ ഏത് രാജവംശത്തിൽ നിന്നും വ്യത്യസ്തമായി കോഴിക്കോട്ടെ സാമൂതിരിമാരുടെ പ്രത്യേകത, സാമൂതിരിമാർ ഒരു വിദേശ ശക്തിക്ക്, സാമ്രാജ്യശക്തിക്ക് ഒരിക്കലും കീഴ്പ്പെടാതെ നിരന്തരമായി സാമ്രാജ്യശക്തികളോട് യുദ്ധം ചെയ്ത്, അത് കർണാടകത്തിൽ നിന്ന് വന്ന ഹൈദറിനോടും ടിപ്പുവിനോടുമായാലും പോർച്ചുഗീസുകാരോടായാലും ഇംഗ്ലീഷുകാരോടായാലും നിരന്തരമായ വിദേശീയ ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്ത് സ്വയം തകർന്നുപോയ ഒരു രാ അഭിമാനകരമായ പാരമ്പര്യമുള്ള രാജവംശമാണ് സാമൂതിരിമാർ. ആ സാമൂതിരിമാർ അവസാനം ടിപ്പുവിൻ്റെ ഹൈദറിൻ്റെ ആക്രമണകാലത്ത് കൊട്ടാരം ചുട്ടരിച്ച് ആത്മഹത്യ ചെയ്ത സാമൂതിരിയുടെ ചരിത്രം വരെയുണ്ട്. ഈ സാമൂതിരിക്ക് ആഭ്യന്തര നിരന്തര യുദ്ധമാണ്. കൊച്ചി ആക്രമിക്കുകയായിരുന്നു സാമൂതിരിയുടെ നിരന്തരമായ പരിപാടി. പിന്നെ വെട്ടത്ത് നാട്ടിനെ ആക്രമിച്ചതിൻ്റെ ചരിത്രം ഈ Tirur പ്രദേശത്തുകാർക്ക് ഞാൻ പറയേണ്ടത് ഇല്ല, മാമാങ്കം അതിൻ്റെ നിത്യസ്മാരകം ആണ്. സാമൂതിരി കൊച്ചി ആക്രമിക്കും. കൊച്ചി താരതമ്യേന ശക്തമല്ലാത്ത രാജ്യമാണ്. കൊച്ചി ഈ യുദ്ധങ്ങളിൽ നിന്ന് നിരന്തരമായി കഷ്ടപ്പെടുന്ന കാലത്ത് അവസാനം സാമൂതിരി കൊച്ചി രാജാവിൻ്റെ കയ്യിലുള്ള വള്ളുവനാടൻ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. ഇനി മാർഗമില്ല, നേരെ ചെന്ന് തിരുവിതാംകൂറിലെ രാജാവിനെ അഭയം പ്രാപിച്ചു കൊച്ചി രാജാവ്. ആയിരത്തി എണ്ണൂ എഴുന്നൂറ്റി അറുപത്തി രണ്ടിൽ തിരുവനന്തപുരത്ത് ചെന്ന് തെക്കോട്ട് പോയി. രാജ തലസ്ഥാനം പത്മനാഭപുരമാണ്. അതുകൊണ്ട് പത്മനാഭപുരത്ത് ചെന്ന് കാർത്തിക തിരുനാളിനെ കണ്ടു. എന്നിട്ട് ഞങ്ങളെ സഹായിക്കണം സാമൂതിരിക്കെതിരെ എന്ന് പറഞ്ഞു. ശുചീന്ദ്രം ക്ഷേത്രത്തിൽ, നാഗർകോവിലിനടുത്തുള്ള അതിപ്രധാനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശുചീന്ദ്രൻ ക്ഷേത്രം. ശുചീന്ദ്രൻ കൈമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ശുചീന്ദ്രൻ ക്ഷേത്രത്തിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ കൊച്ചി രാജ്യവും തിരുവിതാംകൂറും ഒരു സന്ധി ചേർന്നു. ആ സന്ധി കൊച്ചിക്കെതിരെയുള്ള യുദ്ധത്തിൽ തിരുവിതാംകൂറിൻ്റെ സൈന്യം അല്ല, കൊച്ചിക്കെതിരെ സാമൂതിരി പടനീക്കം നടത്തുകയാണെങ്കിൽ തിരുവിതാംകൂർ സൈന്യം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ എൻ്റെ അവസാനം കൊച്ചി രാജ്യത്തിനെതിരെ സാമൂതിരി യുദ്ധം ചെയ്തു. തിരുവിതാംകൂർ ഒരു പട്ടാളത്തിന് അയച്ചു കൊടുത്തു. ആ പട്ടാളം രാജാ കേശവദാസൻ്റെയും, രാജാ കേശവദാസൻ അന്ന് ഇന്ന് ദിവാനാണ്, അദ്ദേഹത്തിൻ്റെയും അന്ന് ദിവാനായിട്ടില്ല, അത് അന്നത്തെ ദിവാൻ I Ayyappan Marthandan Pillai, Ayyappan Marthandan പിള്ളയും ചേർന്ന് ആ യുദ്ധം നയിക്കുകയും എട്ട് മാസം നീണ്ട യുദ്ധത്തിൻ്റെ ഭാഗമായി സാമൂതിരി തോറ്റ് പിൻവാങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞ് കൊച്ചി രാജാവ് വലിയ യുദ്ധക്കടം കൊടുത്തു തീർക്കേണ്ടി വന്നു തിരുവിതാംകൂറിന്. യുദ്ധത്തിൻ്റെ ചെലവ് ചെലവ് കൊടുക്കാൻ നിവർത്തിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് രാജാ കേശവദാസൻ വളരെ തന്ത്രപരമായ നീക്കം നടത്തി. സ്ഥല പണമില്ലെങ്കിൽ വസ്തു വിട്ടു തന്നാൽ മതി. അങ്ങനെ കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന പറവൂർ ആലങ്ങാട് താലൂക്കുകൾ തിരുവിതാംകൂറിൻ്റെ ഭാഗമായി മാറി. ആലുവ എന്ന് പറഞ്ഞ കൊച്ചി രാജ്യവും കഴിഞ്ഞു കിടക്കുന്ന ആലുവയും പെരിയാറിൻ്റെ കര വരെ തിരുവിതാംകൂറിൻ്റെ അതിർത്തിയായി മാറി. പിൽക്കാലത്ത് നമ്മുടെ പല എഴുത്തുകാരും തിരുവിതാംകൂറുകാരായി മാറിയത് അങ്ങനെ ആണ്. അവരെ പരവൂർ ആലങ്ങാട് താലൂക്കുകൾ തിരുവിതാംകൂറിൻ്റെ പ്രദേശമായി. പരവൂർ തിരുവിതാംകൂറിൻ്റെ വടക്കേറ്റത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകേന്ദ്രമായി മാറുന്നു.
സാമൂതിരി തോറ്റ സാമൂതിരിക്കും അടങ്ങി നിൽക്കാൻ കഴിഞ്ഞില്ല. അടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം അദ്ദേഹവും ശുചീന്ദ്രത്ത് പത്മനാഭപുരത്തെത്തി ധർമ്മരാജാവിനെ കണ്ടു, സന്ധിക്ക് അപേക്ഷിച്ചു. അപ്പോൾ ധർമ്മരാജാവ് ആവശ്യപ്പെട്ടു, ഇനി നിങ്ങൾ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, കൊച്ചിയുമായി യുദ്ധം ചെയ്യരുത്. കേരളത്തിലെ രാജാക്കന്മാർ പരസ്പരം യുദ്ധം ചെയ്യാൻ പാടില്ല. അത് അദ്ദേഹം സമ്മതിച്ചു. ഇനി യുദ്ധമില്ല, നമ്മൾ തമ്മിൽ ബന്ധുക്കളായ നമ്മൾ തമ്മിൽ യുദ്ധമില്ല. അപ്പോൾ ധർമ്മരാജാവ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യണം, യുദ്ധച്ചെലവ് ഞങ്ങൾക്ക് എട്ട് മാസം യുദ്ധം ചെയ്തപ്പോൾ കുറച്ച് പണം ചിലവായി, ആ പണം ഇങ്ങ് തരണം. ഒന്നര ലക്ഷം രൂപയാണ്, പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒന്നര ലക്ഷം രൂപയാണ്. ആ ഒന്നര ലക്ഷം രൂപ തിരുവിതാംകൂറിന് കൊടുത്ത് കൊച്ചി പ്രബലനായ ഒരു സുഹൃത്തിനെ, തിരു കോഴിക്കോട് ഒരു പ്രബല സുഹൃത്തിനെ നേടി. സത്യത്തിൽ വെറുതെ ഒന്നുമല്ല സാമൂതിരി തെക്കോട്ട് പോയി ഈ സന്ധി അങ്ങ് തിരുവനന്തപുരം വരെയൊക്കെ അന്ന് പോകുന്ന കാര്യം നിങ്ങൾ ആലോചിക്കണം. വിമാനവും ട്രെയിനും ഒന്നും ഇല്ലല്ലോ. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ആയിരത്തി എണ്ണൂറുകൾ എഴുന്നൂറുകളാണ്. ആ കാലത്ത് എത്ര എളുപ്പമല്ല. ഇതെല്ലാം വെറുതെ ഉണ്ടായതല്ല, മറിച്ച് സാമൂതിരി അതിനേക്കാൾ വലിയ ഒരു ശത്രുവിൻ്റെ ഭീഷണിയുടെ നിഴലിലായിരുന്നു. മൈസൂർ, മൈസൂറിലെ വെറുമൊരു സർവാധികാരിക്കാരായിരുന്ന ഹൈദർ അലി മൈസൂറിൻ്റെ സുൽത്താനായി മാറി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ ഹൈദറിൻ്റെ ഭരണം തുടർന്നു. പല തവണ ഹൈദർ കോഴിക്കോടിനെ ആക്രമിക്കാൻ തുടങ്ങി. ഈ ഹൈദറിൻ്റെ പട വടക്കൻ കേരളം മുഴുവൻ പിടിച്ചെടുത്തു. സാമൂതിരിയെ ഏത് സമയവും കീഴ്പ്പെടുത്താം. അങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ അതിപ്രബലനായ മറ്റൊരു സഹായി വേണം. ആ സഹായി തിരുവിതാംകൂറായിരിക്കും. അതിനുവേണ്ടിയാണ് ഈ സന്ധി ചെയ്തത്. ഈ സന്ധി ചെയ്യുകയും ഹൈദർ പലതവണ കോഴിക്കോടിനെ ആക്രമിക്കുകയും ചെയ്തു. സന്ധി ചെയ്ത് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ, സന്ധി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് ഒപ്പിട്ടത്. മൂന്ന് കൊല്ലം കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ഹൈദർ കോഴിക്കോട് ആക്രമിച്ചു. കോഴിക്കോട് കീഴ്പ്പെടുത്തി, പാലക്കാട് കീഴ്പ്പെടുത്തി. ഹൈദർ ഒരു ഒരു പ്രത്യേക ഭരണ സംവിധാനം ഏർപ്പെടുത്തിയിട്ട് ഒരു ലോക്കൽ ഗവർണറെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവിടുത്തെ പ്രഭുക്കന്മാരും ജന്മിമാരും എല്ലാം ചേർന്ന് ചെറിയ കലാപങ്ങളൊക്കെ നടത്തി. പക്ഷേ പത്ത് കൊല്ലത്തിന് ശേഷം ഹൈദർ വീണ്ടും തിരിച്ചു വരികയും പരിപൂർണമായിട്ടും സാമൂതിരി വാഴ്ചയുടെ അടിത്തറ തോണ്ടുകയും ചെയ്തു. എന്നിട്ടും അദ്ദേഹം തിരിച്ചുപോയി. ഇവിടെ ഒരു സ്ഥിരഭരണമല്ല, മൈസൂറിലേക്ക് തിരിച്ചു പോകുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നായപ്പോഴേക്കും ഹൈദർ മരിച്ചു. എൺപത്തിരണ്ടിൽ അദ്ദേഹം മരിക്കുന്നു. അച്ഛൻ്റെ കാലത്ത് തന്നെ ഈ യുദ്ധങ്ങൾ പലതും നയിച്ചത് അദ്ദേഹത്തിൻ്റെ അതിവിശ്രുതനായ മകൻ ടിപ്പു സുൽത്താനായിരുന്നു. ഇന്ത്യാ ചരിത്രം പരിശോധിക്കുമ്പോൾ ടിപ്പു സുൽത്താൻ ഈ നമ്മുടെ മഹാന്മാരായ ഭരണാധികാരികളിലും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെ എതിർത്ത് രക്തസാക്ഷിയായ ആളുമാണ്. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ആ അർത്ഥത്തിൽ പറയാൻ പറ്റില്ല. നമ്മുടെ സ്വാ രാജ്യങ്ങളെ ആക്രമിച്ച വലിയ പ്രശ്നങ്ങളുണ്ടാക്കി നല്ല ഭരണ സംവിധാനമൊക്കെ കൊണ്ടുവന്ന ആളാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചൊരു വിദേശീയ ശത്രു കൂടി ആയിരുന്നു. അത് അന്നത്തെ കാലഘട്ടത്തിൻ്റെ രീതി. ഇന്ത്യൻ ദേശീയതയൊന്നും ഇല്ലല്ലോ ഇന്നത്തെ പോലെ. ടിപ്പു ആ ൻ്റെ ആക്രമണങ്ങൾ തുടർച്ചയായി നടക്കുന്നു. തുടർച്ചയായി നടന്ന ടിപ്പുവിൻ്റെ ആക്രമണങ്ങൾ വെറുതെ ആയിരുന്നില്ല. പിതാവിൻ്റെ കാൾ എത്രയോ ശക്തിമാനായ ടിപ്പു അതിഭയാനകമായൊരു ആക്രമണമാണ് മലബാറിനെതിരെയും അത് കഴിഞ്ഞ് കൊച്ചിക്കെതിരെയും നടന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പുവിൻ്റെ സേന കൊച്ചി കീഴ്പ്പെടുത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ കൊച്ചി കീഴ്പ്പെടുത്തി തിരുവിതാംകൂറിലേക്ക് അവരുടെ പട നീങ്ങുന്നു. തിരുവിതാ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഡിസംബർ പതിനാറിന് ഈ പറവൂർ, കൊടുങ്ങല്ലൂർ ഈ പ്രദേശങ്ങളെല്ലാം ചേർത്ത് നെടുങ്കോട്ട എന്നൊരു വലിയ കോട്ട രാജാ കേശവദാസൻ കെട്ടിയിരുന്നു, കോട്ടപ്പുറമെല്ലാം ചേർത്ത്. ഈ കോട്ട ഭേദിക്കാൻ ഹൈദർക്ക് പറ്റിയില്ല. അങ്ങനെയാണ് അദ്ദേഹം തിരുവിതാംകൂറിനെ ആക്രമിക്കാതെ പോയത്. പക്ഷേ ടിപ്പു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ആക്രമണം നടത്തി തൃശ്ശൂർ എത്തിയ അദ്ദേഹം ഡിസംബർ ഇരുപത്തിയാറിന് അദ്ദേഹം നെടുങ്കോട്ട ലേക്ക് നീങ്ങാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തൊമ്പതിന് അദ്ദേഹം തൃശ്ശൂർ കീഴ്പ്പെടുത്തി. കീഴ്പ്പെടുത്തുക മാത്രമല്ല, വടക്കൻ പ്രദേശങ്ങളെ മുഴുവൻ ഭരിക്കുന്നൊരു പുതിയ ജില്ലയാക്കി തൃശ്ശൂരിനെ മാറ്റുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം തെക്കോട്ട് നീങ്ങി. തെക്കോട്ട് നീങ്ങി നെടുങ്കോട്ട ഭേദിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഏപ്രിൽ പതിനഞ്ചിന് നെടുങ്കോട്ട ഭേദിച്ച് അദ്ദേഹം ആലുവായിലേക്ക് നീങ്ങി. കൊടുങ്ങല്ലൂരിലേക്ക് പോയി. അവിടെ നിന്ന് ആലുവയിലെത്തി പെരിയാറിൻ്റെ തീരത്ത് അദ്ദേഹം പടയടിച്ചു. പടപ്പാളയങ്ങളൊടുങ്ങി പെരിയാർ കടക്കുക, തിരുവിതാംകൂർ കീഴ്പ്പെടുത്തുക. തിരുവിതാംകൂർ സ്വാഭാവികമായും ദുർ ഈ ടിപ്പുവിനെ നേരിടാനുള്ള അത്രയും വലിയ കരുത്തൊന്നും തിരുവിതാംകൂറിനുണ്ടായിരുന്നില്ല. തിരുവിതാംകൂറിനെ സഹായിക്കണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഏതെങ്കിലും രാജ്യം സഹായിക്കണം, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ സഹായിക്കണം. കൊച്ചിയിലെ ഡച്ചുകാരുണ്ടായിരുന്നു. പക്ഷേ ആ ഡച്ചുകാരെയൊക്കെ നേരത്തെ തന്നെ മാർത്താണ്ഡവർമ്മ തോപ്പിച്ചൊരു വിധം നാശമാക്കിയത്. ഹൈദറിൻ്റെ കാലത്ത് ഹൈദറിന് തിരുവിതാംകൂറിനെ ആക്രമിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും തങ്ങളുടെ മേഖലയിലൂടെ ഒരിക്കലും പട്ടാളത്തെ വിടാൻ സമ്മതിക്കില്ല എന്ന് ഡച്ചുകാർ പറഞ്ഞതുകൊണ്ട് കൂടിയാണ് അവരന്ന് തിരുവിതാംകൂറിലേക്ക് നീങ്ങാത്തത്. അങ്ങനെ ഏപ്രിൽ പതിനഞ്ചിന് ടിപ്പു പെരിയാറ്റിൻ്റെ തീരത്തിരുന്ന് പെരിയാറ് കടന്ന് തിരുവിതാംകൂറിനെ കീഴ്പ്പെടുന്നു. തിരുവിതാംകൂർ ഭയാശങ്കയിലായി. തിരുവിതാംകൂർ വലിയ പടനീക്കം നടത്തി. സേനകൾ വടക്കോട്ട് തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ട് നീങ്ങാൻ തുടങ്ങി. അപ്പോഴും തലസ്ഥാനം തിരുവനന്തപുരമല്ല, വടക്കോട്ട് പട്ടാളം നീങ്ങി വരുന്നു, എന്തും സംഭവിക്കാം. ആ സമയത്ത് കേരളത്തിൻ്റെ ഏപ്രിൽ മെയ് മാസങ്ങൾ നിങ്ങൾക്കറിയാം, കാലവർഷം വരുന്നു, ഇടവപ്പാതി വരികയാണ്. ആ വർഷത്തെ ഇടവപ്പാതി നേരത്തെ വന്നു. ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലുമായിട്ട് കേരളം മുഴുവൻ മുക്കുന്ന വണ്ണം പെരുമഴ പെയ്യാൻ തുടങ്ങി. പെരിയാർ കരകവിഞ്ഞു. വെള്ളപ്പൊക്കം മലയാളിയെ സഹായിക്കാൻ കൂടിയാണ് വരുന്നതെന്ന് മനസ്സിലായില്ലേ? ആ പെരുവെള്ളപ്പാച്ചിലിൽ ഒരിക്കലും പെരിയാർ കടന്നു പോകാം. ഇന്നത്തെ പോലെ പാലമൊന്നുമുള്ള കാലമല്ല. മാർത്താണ്ഡവർമ്മ പാലമൊക്കെ പിന്നീട് ഇരുപതാം നൂറ്റാണ്ടിലാണ് വന്നത്. ആ സൈന്യം തിരിച്ചുപോയി. തിരിച്ചു പോകുന്നതിനൊരു കാരണമുണ്ട്. തിരുവിതാംകൂർ അപ്പോഴേക്കും ഇംഗ്ലീഷുകാരോട് സഹായം അഭ്യർത്ഥിച്ചു. ഇംഗ്ലീഷുകാരെടുത്ത തന്ത്രം, ഇംഗ്ലീഷുകാർ പട്ടാളത്തിന് തിരുവിതാംകൂറിലേക്കും ആലുവയിലേക്കൊന്നും അയച്ചില്ല. പകരം അവർ ശ്രീരംഗപട്ടണത്തേക്ക് പോയി. ശ്രീരംഗപട്ടണത്തിൽ ടിപ്പു ഇല്ല. ടിപ്പുവിൻ്റെ തലസ്ഥാനമാണ് ശ്രീരംഗപട്ടണം. മൈസൂറിനെതിരെ വലിയ പടനീക്കം നടത്തി ഇംഗ്ലീഷുകാർ. ടിപ്പുവിന് തിരിച്ചു പോയേ പറ്റൂ. ഈ പെരുവെള്ളപ്പാച്ചിലും കാലവർഷത്തിൻ്റെ കെടുതിയും കൊണ്ട് ടിപ്പു കോയ പാലക്കാട് ചെന്ന് തൃശ്ശൂരേക്ക് പോയി. തൃശ്ശൂരിൽ നിന്ന് കോയമ്പത്തൂർ, പാലക്കാട് വഴി കോയമ്പത്തൂർ വഴി മൈസൂറിലേക്ക് പോകുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ടിപ്പു ഇംഗ്ലീഷുകാരെ നേരിട്ടു. പിന്നീടുള്ള ചരിത്രം നിങ്ങൾക്കറിയാം. ആ യുദ്ധത്തിൽ അദ്ദേഹം പരാജയപ്പെടുന്നു. പരാജയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ചിലും ഏപ്രിലുമായി ഏപ്രിലും മെയ്യിലുമായി രണ്ട് സന്ധികൾ ഒപ്പിട്ട് അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം മരി തുടർന്ന് രക്തസാക്ഷിയാവുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വധിച്ചു. അദ്ദേഹം ആ സന്ധി പ്രകാരം മലബാർ മുഴുവൻ ഇംഗ്ലീഷ് സാമ്രാജ്യത്തിന് വിട്ടുകൊടുത്തു. കേരളത്തിലെ രാജാക്കന്മാർ ടിപ്പു സുൽത്താനും ഹൈദറും എല്ലാം ചേർന്നുണ്ടാക്കിയത് മലബാറിനെ മുഴുവൻ ബ്രിട്ടീഷുകാർക്ക് സ്വന്തം വകയാക്കി കൊടുക്കുകയാണ്. ഈ രാജാക്കന്മാരുടെ പരസ്പര മത്സരങ്ങൾ, അവരെത്ര വലിയ വ്യാഘ്രങ്ങളായാലും ദീനദയാപരന്മാരായാലും മാമാങ്കക്കാരായാലും സംഭവിച്ചത് അവരുടെ പടലപ്പിണക്കങ്ങളും യുദ്ധക്കൊതികളും അവസാനം മലബാർ എന്ന് പറഞ്ഞ പ്രദേശത്തെ പരിപൂർണമായും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഒരു ജില്ല മാത്രമാക്കി ചുരുക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടിയോടുകൂടി കേരളത്തിൻ്റെ ചരിത്രം മറ്റൊന്നായി മാറി. ടിപ്പു തിരുവിതാംകൂറിലേക്ക് പടനീങ്ങുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റി എൺപത്തൊമ്പതിലെ പടനീക്കവും തൊണ്ണൂറിലെ പിൻവാങ്ങലും ഈ ഏതാനും മാസങ്ങൾക്കിടയിൽ ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന ആ കഥാകാലമാണ്, ആ പശ്ചാത്തലമാണ് സി വിയുടെ മൂന്നാമത്തെ നോവലായ രാമരാജ ബഹദൂറിൻ്റേതാണ്. അപ്പോൾ അങ്ങനെ പതിനേഴാം പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ കേരളത്തിൽ നടന്ന ചരിത്ര സംഭവങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറിൽ ടിപ്പു മരിക്കുന്നു, തൊണ്ണൂറ്റിയെട്ടിൽ ധർമ്മരാജാവ് കാർത്തിക തിരുനാളും മരിക്കുന്നു. അദ്ദേഹം മരിക്കുന്ന ആ സമയത്ത് തലസ്ഥാനം തിരുവനന്തപുരമായി മാറുന്നു. ഇതെല്ലാം നിവർത്തിച്ചവനായ ആധുനിക കേരളത്തിനും ആധുനിക തിരുവിതാംകൂറിനും അടിത്തറയിട്ട, ആ കേരളത്തിലെ ആധുനിക വ്യവസായങ്ങൾക്ക് അടിത്തറയിട്ട രാജാ കേശവദാസ് എന്ന് പറഞ്ഞ ദിവാൻ ധർമ്മരാജാവിന് ശേഷം വന്ന രാജാവിൻ്റെയും സിൽബന്ധികളുടെയും അപ്രീതിക്കിരയായി വിഷം കൊടുത്തു കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. ഈ രാജ്യത്തെ രക്ഷിച്ചാണ് അറസ്റ്റ് ജയിലിലിടുക മാത്രമല്ല, അദ്ദേഹത്തിന് വിഷം കൊടുത്ത് കൊല്ലുകയും ചെയ്തു. അതൊരു മറ്റൊരു ദുരന്ത കഥ. സി വി യഥാർത്ഥത്തിൽ ഈ ദുരന്ത നായകനെക്കുറിച്ച് എഴുതാനാണ് മൂന്ന് നോവലുകൾ എഴുതാൻ തുടങ്ങിയത്. ആദ്യത്തെ മാർത്താണ്ഡവർമ്മ കഴിഞ്ഞുള്ള നോവലുകൾ കേശവപിള്ള എന്ന് പറഞ്ഞ രാജാ കേശവദാസനെ കേന്ദ്രീകരിച്ച് എഴുതാനാണ് തുടങ്ങിയത്. രാജാവിൻ്റെ പേരിട്ട ഈ നോവലുകളൊന്നും യഥാർത്ഥത്തിൽ നിങ്ങൾ വായിക്കുമ്പോഴറിയാം രാജസ്തുതികളല്ല, മറിച്ച് അതിനകത്ത് സി വി എഴുതി വന്നപ്പോൾ വില്ലന്മാർ നായകന്മാരായി മാറി. ഇനി ഞാൻ ഈ ചരിത്ര പശ്ചാത്തലത്തിൽ വേണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് സി വിയുടെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഒരു ആഭ്യന്തര യുദ്ധത്തിൻ്റെ കഥയാണെങ്കിൽ ധർമ്മരാജായും രാമരാജ ബഹദൂറും ഹൈദരലിയും ടിപ്പുവും നടത്തിയ മലബാർ ആക്രമണത്തിന്, അവിടെ നിന്ന് തിരുവിതാംകൂർ ആക്രമിക്കാൻ വേണ്ടി അവർ നടത്തിക്കൊണ്ടിരുന്ന പടനീക്കങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് നോവലുകളും ഉണ്ടായത്. ഈ നോവലുകളുടെ കഥയിലേക്ക് കടന്ന മാർത്താണ്ഡവർമ്മയുടെ കഥ ഞാൻ പറഞ്ഞു. മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞ യുവാവായ കിരീടാവകാശി യുവരാജാവിനെ കൊല്ലാനായിട്ട് എട്ട് വീട്ടിൽ പിള്ളമാരുടെ നേതൃത്വത്തിൽ, സി വിയുടെ ചരിത്രത്തിലേക്ക് ഇത് എട്ട് വീട്ടിൽ പിള്ളമാരുടെ കഥ മാത്രമായി ചുരുങ്ങുന്നു. നമ്മളതിൻ്റെ ഫിക്ഷനും ചരിത്രവും സി വി രാമൻപിള്ളയുടെ നോവലുകൾ വായിച്ച് നിങ്ങൾ ഒരിക്കലും കേരള ചരിത്രമോ തിരുവിതാംകൂറിൻ്റെ ചരിത്രമോ പഠിക്കാൻ ശ്രമിക്കരുത്. ഈ നോവലിലെ എട്ട് പിള്ളമാരെയും അദ്ദേഹം പരാജയപ്പെടുത്തുന്നു. എട്ട് പിള്ളമാരെന്ന് പറഞ്ഞാൽ എട്ട് നായർ ജന്മിമാരാണ്. തിരുവിതാ തിരുവനന്തപുരത്തിൻ്റെ ചുറ്റുമുള്ള എട്ട് പ്രദേശങ്ങളിലെ എട്ട് ജന്മി, രാമനാമഠത്തിൽ പിള്ള, കുടമൺ പിള്ള, കഴക്കൂട്ടത്ത് പിള്ള, ചെമ്പഴത്തി പിള്ള, കുളത്തൂർ പിള്ള, മാർത്താണ്ഡമഠത്തിൽ പിള്ള, പള്ളിച്ചൽ പിള്ള എന്നിങ്ങനെ എട്ട് പിള്ളമാരാണ് ഈ എട്ട് പേർ. എട്ടുപേരെയും തൂക്കിക്കൊന്നതും അവരുടെ അനന്തരാവകാശികളായ സ്ത്രീകളെയും കുട്ടികളെയും തുറകേറ്റിയതും അവരുടെ തറവാടുകൾ മുഴുവൻ കണ്ടുകെട്ടി സർക്കാരിലേക്കെടുത്തു. എല്ലാ ശത്രുക്കളെയും അമർച്ച ചെയ്ത് മാർത്താണ്ഡവർമ്മ രാജസ്ഥാനം ഏറ്റെടുക്കുന്നിടത്ത് മാർത്താണ്ഡവർമ്മയിലെ കഥ അവസാനിക്കുന്നു. അതിനകത്ത് ചരിത്രത്തെക്കാൾ കൂടുതൽ കൽപ്പിത കഥകളാണ് കൂടുതൽ. പക്ഷേ ചരിത്രമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന തരത്തിൽ അങ്ങനെ എല്ലാവരെയും നശിപ്പിച്ച കൂട്ടത്തിൽ അന്ന് മാർത്താണ്ഡവർമ്മയെ സഹായിച്ചത് രാജപക്ഷത്ത് നിൽക്കുന്ന തിരുമുഖത്തു പിള്ള എന്ന നായർ ജന്മിയുടെ മകൻ അനന്തപത്മനാഭനാണ്. അദ്ദേഹമാണ് ഭ്രാന്തൻ ചാന്നാനായി വേഷം മാറി നടന്ന് പലപ്പോഴും അദ്ദേഹത്തെ മാർത്താണ്ഡവർമ്മയെ രക്ഷിക്കുന്നു. പിന്നീട് ആഭ്യന്തര യുദ്ധത്തിൽ അദ്ദേഹത്തിന് വേണ്ടി നിന്ന് യുദ്ധം ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞു, മാർത്താണ്ഡവർമ്മയുടെ കാലവും കഴിഞ്ഞു. അപ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാണ് മാർത്താണ്ഡവർമ്മയുടെ കാലമെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴാണ് ധർമ്മരാജായുടെ കാലം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴെന്ന് പറഞ്ഞാൽ മലബാറിലേക്ക് ഹൈദരലി പട്ടാളത്തെ അയച്ച് മലബാർ കീഴ്പ്പെടുത്താൻ ശ്രമം നടത്തുന്ന, കോഴിക്കോട് കീഴ്പ്പെടുത്താൻ ശ്രമം നടത്തുന്ന കാലം. ആ സമയത്ത് തിരുവിതാംകൂറിലെ സംഭവം, തിരുവിതാംകൂറിൽ ധർമ്മരാജാവ് കാർത്തിക തിരുനാൾ ഭരിക്കുന്നു. കൊട്ടാരത്തിലെ ഒരു ചെറിയ ഉദ്യോഗസ്ഥൻ, നീട്ടെഴുത്തെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒഫീഷ്യലായിട്ടുള്ള കത്തുകളൊക്കെ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥനാണ് കേശവപിള്ള. ആ കേശവപിള്ളയ്ക്ക് മഹാരാജാവിന് വളരെ പ്രിയപ്പെട്ട ആളാണ്. ആ സമയത്ത് പഴയ കഴക്കൂട്ടത്ത് കുടുംബത്തിലെ കഴക്കൂട്ടത്ത് പിള്ളമാരിൽ ചിലർ നാട് വിട്ടുപോയിരുന്നു. രാജാവിൻ്റെ തൂക്കിക്കൊല ഉണ്ടാവും, രാജാവ് കണ്ടുകെട്ടുന്ന അറിഞ്ഞ ഉടൻ കഴക്കൂട്ടത്ത് പിള്ളയുടെ അനന്തരവളായ ത്രിപുരസുന്ദരി എന്ന സ്ത്രീയുടെ ഭർത്താവ് കുട്ടിക്കോന്തി അച്ഛൻ എന്നു പേരുള്ള മലബാറുകാരനായ കോലത്തുനാട്ട് കോലത്തുനാട്ട് അല്ല കടത്തനാട്ടുകാരനാണ്. കടത്തനാട്ടുകാരനായ ഒരു മന്ത്രവാദിയായിരുന്നു. അദ്ദേഹം തൻ്റെ ഭാര്യ ത്രിപുരസുന്ദരിയെയും മകളെയും ഇരട്ട പെറ്റ രണ്ട് ആൺമക്കളെയും, ജനാർദ്ദനൻ എന്നും ത്രിവിക്രമൻ എന്നും പേരുള്ള രണ്ട് ഇരട്ട പെറ്റ ആൺമക്കളെയും കൊണ്ട് നാടുവിടുന്നു. അവർ അവിടെ നിന്ന് കേരളം വിട്ടുപോയി കേരളത്തിന് പുറത്തെവിടെയോ താമസിച്ചു. എവിടെ പോയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. വർഷങ്ങൾക്ക് ശേഷം എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ധർമ്മരാജാവിൻ്റെ ഭരണകാലത്ത് ഈ കഴക്കൂട്ടത്ത് കുടുംബത്തിലെ ഈ ത്രിപുരസുന്ദരി എന്ന് പറഞ്ഞ എന്നാൽ ത്രിപുരസുന്ദരി കുഞ്ഞമ്മ എന്നാണ് വിളിക്കുന്നത്, നായർ സ്ത്രീകൾക്കുള്ള ഒരു സ്ഥാനപ്പേരാണ്. ത്രിപുരസുന്ദരി കുഞ്ഞമ്മ തൻ്റെ മകൾ മരിച്ചുപോയി, മകളുടെ മകൾ സാവിത്രി എന്ന കുട്ടിയുമായി കഴക്കൂട്ടത്ത് വന്ന് താമസിക്കുന്നു. ഇതേ സമയത്ത് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തായി ഒരാശ്രമത്തിൽ ഹരിപഞ്ചാനനൻ എന്നു പേരുള്ള അത്യുഗ്രനായ ഒരു സന്യാസി വന്ന് പാർക്കുന്നു. ധർമ്മരാജാവിൻ്റെ അനന്തരവനായ യുവരാജാവ് ഈ സന്യാസിയുടെ ശിഷ്യനാവുന്നു. അതേ സമയത്ത് തന്നെ തെക്ക് ഈ സന്യാസിക്ക് വലിയ അത്ഭുത കൃത്യങ്ങൾ കാണിക്കാൻ കഴിഞ്ഞു. ഒരേ സമയം രണ്ടിടത്ത് പ്രത്യക്ഷപ്പെടും അദ്ദേഹം. ആളുകൾ അത്ഭുതപ്പെട്ടു. ഒരേ സമയം രണ്ട് പ്രദേശങ്ങളിൽ, ഒന്ന് തെക്കും ഒന്ന് വേറൊന്ന് വടക്കും പ്രത്യക്ഷപ്പെടുന്ന ഒരു അത്ഭുത സന്യാസി. വലിയ മാന്ത്രികമായ അനുഷ്ഠാനങ്ങൾ, വലിയൊരു സേനാവിഭാഗം തന്നെ കൂടെയുണ്ട്. ഇതേ സമയത്ത് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് കുറച്ചകലെ കഴക്കൂട്ടം എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. ഈ കഴക്കൂട്ടത്താണ് ത്രിപുരസുന്ദരി കുഞ്ഞമ്മ വന്ന് താമസിക്കുന്നത്. ആ കഴക്കൂട്ടത്ത് കുടുംബത്തിൻ്റെ പഴയ സ്ഥലത്തൊരു ചെറിയ വീട്ടിലവർ കഴിയുന്നത്. പരമ്പരാഗതമായി അവർക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷെ അതിൻ്റെ അടുത്ത് ചിലമ്പിനയം എന്ന് പറഞ്ഞൊരു വീടുണ്ട്. ചിലമ്പിനയത്ത് ചന്ദ്രക്കാരൻ ഒരാളവിടെ ഭരിക്കുന്നത്. CV Ramanpilla ചന്ദ്രക്കാരൻ എന്നല്ല എഴുതുക, ചന്ദ്രക്കാരൻ എന്നുള്ള തിരുവനന്തപുരം രീതിയിലാണ്. തിരുവനന്തപുരത്തുകാർ രാഗ ചേർത്തല്ല പറയുക, അത് റകാരത്തിലെ പറയുക. പോലീസുകാരൻ എന്നാണ് പഴയ തലമുറക്കാർ പറയുക. പോലീസുകാരനെ നമ്മളിപ്പോൾ എല്ലാവരും പറയും. ചന്ദ്രക്കാരൻ ചന്ദ്രക്കാരൻ എന്നാണ് സി വി എഴുതിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ എപ്പോഴും അത് ചന്ദ്രക്കാരൻ എന്ന് ആവുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കാളി ഉടയാൻ എന്നാണ്. കാളി എന്നാണ് ശരിക്കുള്ള പേര്. ഉടയാൻ പിള്ളയാണ്. നാട്ടിൽ ചെറിയ കരമ്പിരിവൊക്കെ നടത്തി സ്വയം ജന്മിയായി മാറി ദുഷ്ടകൃത്യങ്ങൾ മാത്രം ചെയ്ത് എല്ലാ സ്വത്തും പിടിച്ചെടുത്ത് ജീവിക്കുന്ന ഭയാനക വ്യക്തിയായ മഹാവൈരൂപ്യമാണ് അദ്ദേഹത്തിന് ഉള്ളത്. ആ മൂക്കെല്ലാം കണ്ടാൽ തന്നെ തന്നെ പേടിയാവുന്ന, കണ്ണ് കണ്ടാൽ പേടിയാകുന്ന മഹാവിരൂപനായ ഒരു മനുഷ്യൻ, ഒരു നരകാകൃതി പൂണ്ട ഈ മനുഷ്യൻ പ്രാകൃതനാണ്, വിദ്യാഭ്യാസമില്ല, നിരക്ഷരനാണ്. പക്ഷെ അയാളുടെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സ്വത്തിങ്ങനെ കുമിഞ്ഞു കൂട്ടുകയാണ്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഞാൻ ഭരിച്ചാൽ ഇവിടം വരുമോ എന്നൊന്ന് നോക്കണം. അത് അദ്ദേഹം പറയുന്നത്. ചെ തിരുവനന്തപുരം ഞാൻ ഭരിച്ചാൽ വരുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് തിരുവനന്തപുരത്തിൻ്റെ ദിവാനാകണം. ദിവാനാകണമെങ്കിൽ ആ സ്ഥാനം കിട്ടാനുള്ള പണവും പെരുമയുണ്ടോ? ഈ രാജാവിനെ സഹായിച്ച് എങ്ങനെയെങ്കിലും ദിവാനാകണം. അപ്പോഴാണ് ഈ സ്വാമിയൊക്കെ വന്നു വലിയ പ്രശ്നം. അപ്പോൾ ഈ തിരുവനന്തപുരമായിട്ട് ബന്ധമുള്ള ഒരു ഒരു അനന്തരവനുണ്ട് ഇയാൾക്ക്. അയാൾ ഇടയ്ക്കിടയ്ക്ക് ചുറ്റിപ്പറ്റി, അല്ല ഒരു സംബന്ധക്കാരനുണ്ട്. അയാൾ വന്ന് പറയും, അവിടെ തിരുവനന്തപുരത്ത് ഇങ്ങനെ നടക്കുന്നു. കഴക്കൂട്ടത്തുനിന്ന് പതിനേഴ് കിലോമീറ്റർ അപ്പുറമാണ് തിരുവനന്തപുരം നഗരം. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സ്വാമി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചന്ദ്രക്കാരൻ കുടില ബുദ്ധിയും കുശാഗ്ര ബുദ്ധിയുമാണ്. പ്രാകൃതനായ ഒരു ഗ്രാമീണ കർഷകൻ്റെ ബുദ്ധികൗശലം മുഴുവനുണ്ട് അയാൾക്ക്. അയാൾ പറഞ്ഞു, ആ ലോകം പുരട്ടാനുള്ള വിദ്യയെല്ലാം വന്നറിഞ്ഞ ചന്തയാണല്ലോ നമ്മുടെ ഇവിടം. തിരുവനന്തപുരത്തെക്കുറിച്ചുള്ള ഇത്രയും വലിയൊരു കമൻറ്റ് അതിന് മുമ്പോ പിമ്പോ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ എത്രയോ പേര് വിദ്യകൾ പുരട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്നും ഉള്ള ആളുകൾ വന്ന് എല്ലാ ലോകം പുരട്ടുന്ന വിദ്യകളും ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോഴും അത് കാണുന്നുണ്ട്. അപ്പോൾ ലോകം പുരട്ടാനുള്ള വിദ്യയെല്ലാം വന്നറിഞ്ഞ ചന്തയല്ലൂടാ നമ്മുടെ ഇവിടം. അവനും കിട്ടട്ടെ അവൻ്റെ ഓഹരി. ആ സ്വാമിയെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ അത്യന്തം അപകടകരമായൊരു സാഹചര്യമുണ്ടാകുന്നു. അപ്പോൾ തെക്കൻ പ്രദേശത്ത് കളപ്രാക്കോട്ട എന്ന്, തെക്ക് തമിഴ്നാട്ടിലാണ്, ഇന്നത്തെ കന്യാകുമാരിയിൽപ്പെട്ട കളപ്രാക്കോട്ട എന്നൊരു വലിയ വീടുണ്ട്. ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ കളപ്രാക്കോട്ട വീട്ടിലെ അരത്തമ്മപ്പിള്ള തങ്കച്ചി എന്ന് പറഞ്ഞ അവിടുത്തെ ഗൃഹസ്ഥ, ഒരു പർവ്വതാ ആകാരമുള്ള സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് വിശ്വനാഥൻ കുഞ്ചു പിരാട്ടിത്തമ്പി, വലിയ ജന്മിമാരാ. രാജാവ് കണി കൺകണ്ട ദൈവമാണെന്ന് വിശ്വസിക്കുന്ന കുഞ്ചു പിരാട്ടിത്തമ്പിക്ക് ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ, ഭാര്യ കൂടുതൽ സ്ഥാനി നായന്മാരാണ്. അത്രയും പദവിയില്ല, അവരെക്കാൾ സ്വത്തുണ്ട്, പക്ഷേ എന്നാലും അവരുടെ സ്ഥാനമില്ല. ആ സ്ഥാനം ഒന്ന് നടന്നു ഭാര്യയോട് ലഹളയാണ്. അപ്പോൾ വീട്ടിൽ കണക്കെഴുതാനായിട്ട് കൊച്ചു പയ്യനെ നിയമിച്ചിരുന്നു. കേശവൻ എന്നാണ് പേര്. ഈ കേശവൻ എന്ന് പറയുന്ന കുട്ടിയെ വലിയ ഇഷ്ടമാണ്. കാരണം കുഞ്ചു പിരാട്ടി തമ്പിക്ക്, വിശ്വനാഥൻ തമ്പിക്ക് അക്ഷരം അറിഞ്ഞുകൂടാ. അപ്പോൾ കണക്കൊക്കെ എഴുതി വെക്കണമെങ്കിൽ ഇവൻ വേണം. അദ്ദേഹം ഈ പയ്യൻ ഒരു ശിവരാത്രിക്ക്, ശിവരാത്രിക്ക് ഹിന്ദുക്കളുടെ ആചാരമനുസരിച്ച് രാത്രി ഭക്ഷണമില്ല. ശിവരാത്രിക്ക് എല്ലാവർക്കും അത്താഴപ്പട്ടിണിയായ ദിവസം ഈ കേശവൻ എന്ന് പറഞ്ഞ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി ആഹാരം കഴിക്കാൻ ചെന്നിരുന്നു. അരത്തമ്മ പിള്ളയ്ക്ക് ദേഷ്യം വന്നു. ആരത്തമ്മ പിള്ള കയ്യിലിരുന്ന തവി കൊണ്ട് ഒറ്റ അടി ഈ കുട്ടിയുടെ തലയിലടിച്ചു. തല പൊട്ടി ചോരയൊലിച്ച് ഈ കുട്ടി വലിയ അഭിമാനിയായിരുന്നു അവൻ. അവൻ അടിച്ച കൈ കൊണ്ട് വിളമ്പിത്തരാനും ഇട വന്നെന്ന് വരും എന്ന് ശപിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അവനിങ്ങനെ പോണ വഴിക്ക് അവൻ തൻ്റെ യജമാനനെ ചെന്ന് കണ്ട് സങ്കടം പറയാൻ പോയി. അവിടെ ചെന്നപ്പോൾ യജമാനൻ വലിയ ഒരു വലിയ ഒരു കെട്ടിടമൊക്കെ കെട്ടി ആളുകൾക്കെല്ലാം താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കാണാൻ കഴിഞ്ഞില്ല. എന്തിനാണിത് കെട്ടുന്നത് ഈ പന്ത്രണ്ട് വയസ്സുകാരന് മനസ്സിലായില്ല. അവൻ എന്തെന്നില്ലാതെ നടന്നു. ഒഴക്കരിക്ക് വകയും നേടിക്കൊണ്ട് മാത്രമേ ഞാനിനി എൻ്റെ അമ്മയടുത്തേക്ക് പോകൂ എന്ന് പറഞ്ഞ്. അമ്മയുടെ പ്രശ്നം വെച്ചാൽ ദാരിദ്ര്യമാണ്. അമ്മയ്ക്ക് സ്വത്തോ വീടോ ഒന്നുമില്ല. അമ്മയുടെ സഹോദരനായ അമ്മാവൻ കിട്ടേണ്ട സ്വത്തല്ല അപഹരിച്ച് അമ്മയെ ചവിട്ടി പുറത്താക്കി. ആ ദാരിദ്ര്യം തീർക്കാനാണ്, അമ്മയ്ക്ക് ഒഴക്കരിക്ക് വകയുണ്ടാക്കാനാണ് ഈ വീട്ടിൽ വന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കേശവനാണ് ഈ കുട്ടിയുടെ പേര്. അങ്ങനെ ഇയാളിങ്ങനെ നടന്ന് അറിയാത്ത വഴിയിലൂടെ നടന്നത് തിരുവനന്തപുരത്തേക്കുള്ള വഴിയായിരുന്നു. അത് അയാൾക്ക് അറിഞ്ഞുകൂടാ. ഈ കുട്ടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദൂരെ നിന്നൊരു വലിയ പട്ടാളം വരുന്നു. ആ പട്ടാളത്തിൽ കുതിരപ്പുറത്ത് വലിയ ആജാനബാഹുവായൊരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ വന്ന് തലയിൽ ചോര ഒലിപ്പിച്ച് വന്നപ്പോഴേ തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയാണ് ഈ പട്ടാള സംഘം. കൂടെ വന്ന അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞു, ദുൽ ശപശകുനമാണല്ലോ കാണുന്നത്, തലയിൽ ചോര ഒലിപ്പിച്ചുകൊണ്ടൊരു കുട്ടി വരുന്നു, നമ്മൾ പോണ ഉദ്ദേശം നടക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കുതിരപ്പുറത്തിരുന്ന മനുഷ്യൻ പറഞ്ഞു, സാരമില്ല, അവൻ ലക്ഷണം കൊണ്ട് മോശമായ ചോരയാണ് ഒലിപ്പിക്കുന്നതെങ്കിലും അവൻ ചൊല്ലുന്നത് കേട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ആദിത്യഹൃദയ മന്ത്രം ചൊല്ലിയാണ് വരുന്നത്. ആദിത്യഹൃദയ മന്ത്രം നിങ്ങൾക്കറിയാം, പേടി ഉണ്ടാകുമ്പോൾ പേടി മാറ്റാനായിട്ടുള്ളൊരു ഹിന്ദു വിചാരമാണ്. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചൊല്ലും. അപ്പോൾ ആദിത്യഹൃദയം എന്നൊരു മന്ത്രം ചൊല്ലുക, പേടി തീരാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാജ്യം വലിയ പേടിയിലിരിക്കുമ്പോൾ പേടി തീരാൻ ആദിത്യഹൃദയ മന്ത്രം നല്ലതല്ലേ, ശുഭലക്ഷണ. ഒരു കാര്യം ചെയ്യൂ, അവനിങ്ങ് എടുത്തിരുത്തിക്കോളൂ, എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി ആവശ്യക്ക് പറഞ്ഞു, ഞാൻ ഉഴക്കരിക്ക് വക നേടാൻ പോവേണം, ഇങ്ങനെ പോവേണമെന്നൊക്കെ പറഞ്ഞ് വലിയ വാശിയൊക്കെ പറഞ്ഞു. ഇങ്ങനെ ആൾ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് പോന്നു. ആ പോയ ആളിൻ്റെ പേര് അനന്ത പത്മനാഭൻ പടത്തലവൻ, വലിയ പടത്തലവൻ എന്നായിരുന്നു.
മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ യുവസേനാനിയായിരുന്ന അനന്തപത്മനാഭൻ ഇന്ന് അറുപത് വയസ്സുള്ള വൃദ്ധനാണ്. അദ്ദേഹം തിരുവിതാംകൂറിൻ്റെ സർവ്വസൈന്യാധിപനാണ്. അദ്ദേഹം തെക്കോട്ട് പോവുകയാണ്. തെക്കോട്ട് മധുരയിൽ നിന്ന് തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ വന്നിരിക്കുന്ന അഴകപ്പ മുതലിയാർ എന്ന് പറഞ്ഞ വലിയ പട്ടാള നായകനെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് തിരുവിതാംകൂറിനെ രക്ഷിക്കാനുള്ള ഒരു നയതന്ത്ര ദൗത്യത്തിലാണ് അദ്ദേഹം പോയത്.